നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
North East Thrikkandiyur residents welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരൂരിലെ മോഷണ പരമ്പരയുടെ പശ്ചാത്തലത്തിൽ തൃക്കണ്ടിയൂർ പ്രദേശത്തുകാർക്ക് തൃക്കണ്ടിയൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് ജാഗ്രതാ ക്ലാസ് സംഘടിപ്പിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃക്കണ്ടിയൂർ പ്രദേശത്ത് നിരവധി മോഷണങ്ങൾ നടക്കുകയുണ്ടായി. പണവും ആഭരണങ്ങളും വീട്ടുപകരണങ്ങളും നശിപ്പിച്ച സാഹചര്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ജാഗ്രതാ ക്ലാസ് കെ കെ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി പി പ്രേമാനന്ദകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഒരാളും ചിന്തിക്കണ്ട, എന്റെ വീട്ടിൽ കള്ളൻ കടക്കില്ല എന്ന ചിന്താഗതി ആർക്കെങ്കിലും, ഞാൻ ഉൾപ്പെടെയുള്ള ആർക്കെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഇപ്പൊ മാറ്റിക്കോ. എല്ലാ വീട്ടിലും കള്ളൻ കയറും. കള്ളൻ കയറാത്തൊരു വീടേ ഇല്ല. മരിക്കാത്ത വീടുണ്ടോ? ഇല്ല. മരണം നടക്കാത്ത വീടില്ല. അതേപോലെ തന്നെ കള്ളൻ കയറാത്ത വീടും ഇല്ല. കാരണം ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറിയിട്ടില്ല എന്ന് പറഞ്ഞതിന് കാരണം കള്ളൻ നിങ്ങളുടെ വീട് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. വീടിന്റെ ഇതൊന്ന് ഗ്രില്ലിട്ട് ഉറപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവുക. പിന്നെ ഇപ്പൊക്കെ വീടിന്റെ ഒക്കെ രണ്ട് വാതിലിലും നമുക്ക് ഇരുമ്പ് ബാറൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സേഫ് ആക്കാൻ പറ്റും.
എസ് ഐ ടി കെ ഉണ്ണികൃഷ്ണൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഇവിടെ സാർ പറഞ്ഞ മാതിരി തന്നെ ഏഹ്, നിങ്ങളെ പോലത്തെ ബുദ്ധി തന്നെ പോലീസിനേ ഉള്ളൂ. ജാഗ്രത പാലിക്കണം, അതാണ് എൻ്റെ ഒരു ഒരു കാര്യം. ജാഗ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വീട് വിട്ട് പോവുകയാണെങ്കിൽ ഒരു തുണ എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. തുണ എന്ന് പറഞ്ഞ ഒരു സ- പോലീസിന്റെ സോഫ്റ്റ്വെയറാണ്. പിന്നെ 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 പല ഈ ഇതിൽ തന്നെ നമ്മൾ ഈ വിദേശ, അതായത് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു സ്ഥലം തിരൂരാണ്. അത്രയ്ക്കും ജനങ്ങൾ, അത്രയ്ക്കും അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവർ എന്താ ജാ- ജാതികളോ എന്താണ് സ്വഭാവം എന്നൊന്നും അവർ പല പ- പകൽ നല്ല മാന്യന്മാരും പലതും ആയിരിക്കും.
ക്ലാസിൽ തിരൂർ നഗരസഭാ പൊതുമരാമത്ത് standing committee chairman K K Abdul Salam master ക്ലാസിന് പങ്കെടുത്തു. സെക്രട്ടറി കെ പി നസീബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. K K Abdul Rasheed, M P Raveendran, Manoj Jose, V Shameer Babu, E V Kuthubuddeen, V P Sasikumar, K Sathidevi, Hajara Vengattu, Sheeja Raveendran, Karunakumaran, V P Gopalan, Basi Tirur, Parayil Manuppa, Seenath Razak എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.